പാലക്കാട് AIMS Study Centre ഒരു മലയാളം ക്ലാസ്സിലേക്ക് കൂടി നിങ്ങളെ ഏവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ഗദ്യ സാഹിത്യം, അത് മൊഡ്യൂൾ മൂന്ന്, ഗദ്യ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഉള്ള രണ്ട് ടോപ്പിക്കുകളാണ് നമ്മൾ ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. അതായത് ഒന്ന് ആത്മകഥാ സാഹിത്യമാണ്, രണ്ടാമത്തത് ജീവചരിത്ര സാഹിത്യം. ആത്മകഥാ സാഹിത്യവും ജീവചരിത്ര സാഹിത്യവും, അത് രണ്ടെണ്ണമാണ് നമ്മളിന്ന് മുഖ്യമായിട്ടും നമ്മൾ നമ്മുടെ ചർച്ചയിൽ വരുന്നത്. ഈ രണ്ട് ടോപ്പിക്കുകൾക്കും പ്രാധാന്യമുണ്ട്. എന്തായാലും നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരുമ്പോൾ അതിൽ എൺപത് മാർക്കിൻ്റെയും മലയാളം സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ആ എൺപത് മാർക്കിൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു രണ്ട് ചോദ്യമെങ്കിലും ഈ ആത്മകഥ, അതുപോലെ തന്നെ ആത്മകഥയെ തുടർന്ന് വരുന്നത് ജീവചരിത്രം, ഈ രണ്ടെണ്ണത്തിൽ നിന്ന് ആയിരിക്കും കൂടുതലും ആ ചോദ്യങ്ങൾക്ക് സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് ആത്മകഥ ഒരു എഴുത്തുകാരൻ്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് പ്രശസ്തരായിട്ടുള്ളവരുടെയോ അങ്ങനെ ഏതെങ്കിലും മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തിയുടെ ആത്മകഥ ചോദിക്കാനുള്ള സാധ്യത വളരെ അധികമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആത്മകഥാ സാഹിത്യം നന്നായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ആത്മകഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആട്ടോബയോഗ്രഫി ഇംഗ്ലീഷിൽ അത് പറയും. എന്താണ് ആത്മകഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ജീവിതകഥ അയാൾ തന്നെ എഴുതുന്ന, വെച്ചാൽ സ്വയം ഒരാൾ സ്വന്തം കഥ എഴുതുന്നത്, അതാണ് ആത്മകഥ എന്ന് പറയുന്നത്. ഈ ആത്മകഥ എന്ന് പറയുന്ന പദം മൂന്ന് ഗ്രീക്ക് പദങ്ങൾ സംയോജിച്ചുണ്ടായതാണ്. ഒന്ന് ആട്ടോസ്, രണ്ട് ബയോസ്, മൂന്നാമത്തത് ഗ്രഫീൻ. ഈ മൂന്ന് പദങ്ങൾ ആട്ടോസ്, ബയോസ്, ഗ്രഫീൻ, ഈ മൂന്ന് പദങ്ങൾ സംയോജിച്ചുണ്ടായതാണ് ആത്മകഥ എന്ന് പറയുന്ന പദം.
ആത്മകഥ എഴുതുന്നത് എന്നുവെച്ചാൽ എഴുത്തുകാരനും കഥാനായകനും ഒരാൾ തന്നെയാണെങ്കിൽ ആത്മകഥയിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ വളരെ സത്യസന്ധമായിരിക്കും, കൃത്യതയുള്ളതായിരിക്കും. കാര്യം രണ്ടും ഒരാൾ തന്നെയാണെങ്കിൽ. അതിൽ ഇപ്പൊ നമ്മൾ ജീവചരിത്രം ആകുമ്പോൾ ഒരാളുടെ കഥ മറ്റൊരാളാണ് എഴുതുന്നത്. അപ്പം അയാൾക്ക് കിട്ടിയ അറിവിൻ്റെയോ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും അയാളെ ജീവചരിത്രം എഴുതുന്നത്. എന്നാൽ അതല്ല ആത്മകഥയുടെ സ്ഥിതി. ആത്മകഥയുടെ സ്ഥിതി അയാൾ തന്നെ എഴുതുന്നത് കൊണ്ട് അതിനകത്ത് പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിനകത്ത് സൂചിപ്പിക്കുന്ന ആത്മാംശം എങ്ങനെയായാലും ശരി തന്നെ അത് ആ കൃത്യമായിട്ട് ആ രചനയിലുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സത്യസന്ധമാകും എന്ന് നമ്മൾ പറയുന്നത്. ഇനി ആത്മകഥയ്ക്ക് രണ്ട് ഘടകങ്ങൾ വേണം. ഒന്നെന്ന് പറയുന്നത് വൈകാരികമാണ്, രണ്ടാമത്തത് ബുദ്ധിപരവുമാണ്. വൈകാരികവും ബുദ്ധിപരവുമായ രണ്ട് ഘടകങ്ങൾ ആത്മകഥയ്ക്കുണ്ടാകണം. ആത്മനിഷ്ഠമായ വൈകാരികാംശം നഷ്ടപ്പെട്ടാൽ ആത്മകഥ നിർജീവമാകും. എന്നുവെച്ചാൽ ഓരോ കാര്യങ്ങളും നമ്മൾ ഇപ്പൊ എൻ്റെ ഞാനൊരു ആത്മകഥ എഴുതുകയാണെങ്കിൽ ആ ആത്മകഥയിൽ ഞാൻ എൻ്റെ ജീവിതമാണ് പ്രതിപാദിക്കുന്നത്. അപ്പൊ ആ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വൈകാരികമായ നിരവധി സന്ദർഭങ്ങളുണ്ടാകും. ആ സന്ദർഭങ്ങൾ ഞാൻ അവതരിപ്പിക്കുമ്പോൾ അതിൽ കൃത്യമായിട്ട് ആ ഏത് സന്ദർഭമാണോ വിവരിക്കുന്നത് അതിൻ്റെ ഭാവം ഉൾക്കൊണ്ട് വേണം ആ കൃതി രചിക്കാൻ. എങ്കിൽ മാത്രമേ അതിന് ആ ഫലസിദ്ധി ഉണ്ടാകൂ എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ടാണ് ആത്മനിഷ്ഠമായ വൈകാരികാംശം നഷ്ടപ്പെട്ടാൽ ആത്മകഥ നിർജീവമാകും എന്ന് പറയും. ഇങ്ങനെയുള്ള ആത്മകഥകളിൽ ആദ്യത്തെ, മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയായിട്ട് അറിയപ്പെടുന്ന കൃതി വൈക്കം പാച്ചുമൂത്തത്. പാച്ചുമൂത്തത് മലയാള സാഹിത്യത്തിലും മലയാള ഭാഷയിലും ഒക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് പാച്ചുമൂത്തത്. അദ്ദേഹത്തിൻ്റെതായിട്ട് ആ പല കൃതികളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാള വ്യാകരണം, മലയാള ഭാഷാ വ്യാകരണം എന്നൊരു വ്യാകരണ ഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അദ്ദേഹം ശ്രദ്ധേയനാണ്. ഒപ്പം തന്നെ ചില യാത്രാവിവരണ കൃതികൾ പദ്യത്തിൽ എഴുതിയതുണ്ട്. മറ്റ് ചില ആ കൃതികളൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ട് പ്രശസ്തമായിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ ചർച്ചയിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥ എഴുതിയതാര് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ആ ആത്മകഥയുടെ പേര് ആത്മകഥ എന്ന് തന്നെയാണ്. ആ അത് എഴുതിയിരിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ വൈക്കം പാച്ചു മൂത്തതാണ്. പക്ഷേ ഈ ആത്മകഥ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ പൂർണ്ണ ലക്ഷണങ്ങൾ തികഞ്ഞ ഒരു കൃതിയായിട്ട് നമുക്ക് വൈക്കം പാച്ചു മൂത്തതിൻ്റെ ആത്മകഥയെ കാണാൻ കഴിയില്ല. എങ്കിലും മലയാളത്തിലുണ്ടായ ആദ്യത്തെ ആത്മകഥയായതുകൊണ്ട് ആ ആത്മകഥ ശ്രദ്ധിക്കപ്പെടുന്ന ആത്മകഥയാണ്. രണ്ടാമത്തതെന്ന് പറയുമ്പോൾ, രണ്ടാമത്തെ ആത്മകഥ എന്ന് നമ്മൾ പറയുമ്പോൾ ആ അത് ലക്ഷണയുക്തമായ ആദ്യത്തെ ആത്മകഥ, മലയാളത്തിലെ ലക്ഷണയുക്തമായ ആദ്യത്തെ ആത്മകഥ. നമ്മൾ നോവൽ പഠിക്കുമ്പോഴും പറയാറുണ്ട്, കുന്ദലത ആദ്യ നോവല്, ലക്ഷണയുക്തമായ ആദ്യത്തെ നോവല് ഇന്ദുലേഖ എന്ന് പറയാറുണ്ട്. അപ്പൊ അതുപോലെ ആദ്യത്തെ ആത്മകഥ പാച്ചുമൂത്തതിന്റെ ആത്മകഥയാണ്. പക്ഷെ ആദ്യത്തെ പിന്നെ ആ ലക്ഷണ മൊത്ത ആത്മകഥ, ലക്ഷണയുക്തമായ ആദ്യത്തെ ആത്മകഥ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ നാടുകടത്തൽ. എൻ്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് ഈ ആത്മകഥയുടെ കർത്താവ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ തിരുവിതാംകൂറിൽ നിന്നും, അതായത് അന്നത്തെ ദിവാന്റെ ആ ചില നടപടി ദൂഷ്യങ്ങളെ വിമർശിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പ്രസ് കണ്ടുകെട്ടുകയും ആ പ്രസ് കണ്ടുകെട്ടുകയും അതിൽ നിന്ന് ഉള്ള, അതായത് ആ അതിന് ശേഷം അദ്ദേഹത്തെ കണ്ണൂരേക്ക്, അന്ന് കണ്ണൂരെന്ന് പറയുമ്പോൾ തിരുവിതാംകൂറിനെ സംബന്ധിച്ച് വിദേശമാണല്ലോ, കണ്ണൂരിലേക്ക് അദ്ദേഹത്തെ ആ പിന്നെ നാട് കടത്തുകയും ചെയ്തു.
അപ്പൊ ആ ആ ആത്മകഥയുടെ പശ്ചാത്തലം അതാണ്. രണ്ടായിര ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആ അദ്ദേഹത്തെ നാട് കടത്തിയപ്പോൾ അദ്ദേഹം എഴുതിയ ആത്മകഥയാണ് എൻ്റെ നാട് കടത്തൽ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണയുക്തമായ ആത്മകഥ. ഇനി അടുത്തതെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മ, ബി കല്യാണിയമ്മ എന്നും പറയും. കല്യാണിയമ്മ എഴുതിയ ആത്മകഥയുണ്ട് വ്യാഴവട്ട സ്മരണകൾ. വ്യാഴവട്ടം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷം, പന്ത്രണ്ട് വർഷത്തെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് വ്യാഴവട്ട സ്മരണകളിലൂടെ ബി കല്യാണിയമ്മ. സ്വദേശാഭിമാനിയുടെ ഭാര്യയാണ്. അവര് എഴുതിയ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ. ഇനി അടുത്തത് സ്വദേശാഭിമാനിയുടെ ഭാര്യ എഴുതിയത് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത ആത്മകഥ എന്ന് പറയുന്നത് കഴിഞ്ഞ കാലമാണ്. കഴിഞ്ഞ കാലം എന്ന ആത്മകഥ മാതൃഭൂമി പത്രത്തിന്റെ സ്ഥാപക പത്രാധിപരായിരുന്ന കെ പി കേശവമേനോൻ മാതൃഭൂമി പത്രം രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന സമയത്ത് അന്നത്തെ ആ അതിൻ്റെ സ്ഥാപക പത്രാധിപരായിരുന്നു. ഞാൻ ഈ ഇങ്ങനെയുള്ള വിശദീകരണം കൂടി നൽകുന്നത് മറ്റ് പല പേപ്പറുകളിലും ഈ കെ പി കേശവമേനോനൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പം ആ സന്ദർഭത്തിലേക്ക് നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് അതിനോടൊപ്പം തന്നെ ഇതുകൂടിയൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പം മാതൃഭൂമി പത്രം സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ മാർച്ചിലാണ് അതിൻ്റെ പിന്നെ നൂറാം വാർഷികം ആഘോഷിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. അത് നമുക്കറിയാം. കഴിഞ്ഞ കാലം കെ പി കേശവമേനോനാണ് അതിൻ്റെ രചയിതാവ്, മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപരാണ്. ഇനി അടുത്തത് എൻ്റെ ജീവിത സ്മരണകൾ. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ മന്നത്ത് പത്മനാഭനാണ് എൻ്റെ ജീവിത സ്മരണകൾ എന്ന് പറയുന്ന ആ ആത്മകഥ എഴുതിയത്. അദ്ദേഹത്തെ കുറിച്ച് നമുക്കറിയാം. Nair Service Society N S S N S എസിന്റെ സ്ഥാപകനാണ്. ആ സ്ഥാപകനും ആദ്യ പ്രസിഡന്റും ഒക്കെയാണ് മന്നത്ത് പത്മനാഭൻ. പിന്നീട് അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം എഴുതിയ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ. ഇനി അടുത്ത ആത്മകഥ K M Panicker, Sardar K M പണിക്കരുടെ ആത്മകഥയാണ് അടുത്ത ആത്മകഥ. അദ്ദേഹം എഴുതിയ അതിൻ്റെ പേര് ആത്മകഥ എന്ന് തന്നെ ആണ്. ഇനി അടുത്തത് ഇ വി കൃഷ്ണപിള്ള, മലയാളത്തിലെ പ്രശസ്ത ഹാസ സാഹിത്യകാരനും മലയാളത്തിലെ ആദ്യകാല ചെറുകഥയിലെ ചെറുകഥയെ രണ്ടാം ഘട്ടവുമായിട്ട്, രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ തകഴിയെ പോലെയുള്ള എഴുത്തുകാരുടെ നവോത്ഥാന കാഥികരുടെ ആ കാലഘട്ടവുമായി ബന്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് ജീവിത സ്മരണകൾ. ഇ വി കൃഷ്ണപിള്ള അദ്ദേഹം മലയാളത്തിലെ ആദ്യത്തെ ആദ്യകാല ഹാസ സാഹിത്യകാരന്മാരിൽ പ്രമുഖനാണ്. ഇ വി കൃഷ്ണപിള്ള തെക്കൻ കേരളത്തിലും സഞ്ജയൻ വടക്കൻ കേരളത്തിലും ഒരേ സമയത്ത് ഈ ഹാസ സാഹിത്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച വ്യക്തികളാണ്. അദ്ദേഹത്തിന്റെ ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് ജീവിത സ്മരണകൾ. ഇനി അടുത്ത സ്മരണമണ്ഡലം. സ്മരണമണ്ഡലം സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണപിള്ളയുടെ ആത്മകഥയാണ് സ്മരണമണ്ഡലം. ഇനി കേശവദേവിന്റെ ആത്മകഥ, രണ്ട് ആത്മകഥകളുണ്ട്. ഒന്ന് എതിർപ്പ് എന്നാണ് ഒന്ന്. രണ്ടാമത്തെ ആത്മകഥ ഓർമ്മകളുടെ ലോകത്തിൽ എന്ന്. എതിർപ്പ്, ഓർമ്മകളുടെ ലോകത്തിൽ. ഈ രണ്ട് ആത്മകഥയുടെയും രചയിതാവ് പി കേശവദേവാണ്. ഇനി ഓർമ്മ ഓർമ്മകളുടെ ഓർമ്മകളുടെ ഓളങ്ങൾ, അത് ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥയാണ്, ഓർമ്മകളുടെ ഓളങ്ങൾ എന്ന് അറിയപ്പെടും. ഇനി ഓർമ്മയുടെ അറകൾ, അത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. ഓർമ്മയുടെ ആൽബം മലയാറ്റൂർ രാമകൃഷ്ണനാണ് ഓർമ്മയുടെ ആൽബം, ഓർമ്മകളുടെ ആൽബം. ഇനി ഓർമ്മയുടെ തീരങ്ങളിൽ, അത് തകഴിയുടെ ആത്മകഥയാണ് ഓർമ്മയുടെ തീരങ്ങളിൽ.
MALAYALAM-ത്തിൽ ഓർമ്മ എന്ന് തുടങ്ങുന്ന നിരവധി ആത്മകഥകളുണ്ട്. ആ ആത്മകഥകളില് ഒന്ന് ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവ്, ഓർമ്മകളുടെ ഓളങ്ങൾ ജി ശങ്കരക്കുറുപ്പ്, ഓർമ്മയുടെ അറകൾ ബഷീർ, ഓർമ്മയുടെ ആൽബം മലയാറ്റൂർ രാമകൃഷ്ണൻ, ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി, ഓർമ്മകളുടെ കഥ എൻ ഗോവിന്ദൻകുട്ടി, ഓർമ്മയുടെ കണ്ണാടി എ പി ഉദയഭാനു, ഓർമ്മകളുടെ നാട്ടിൽ പുത്തൻകാവ് മാത്തൻതരകൻ, ഒരു സൗന്ദര്യ പ്രേമത്തിന്റെ കഥ എം പി അപ്പൻ, ഒരു മുൻ മുഖ്യമന്ത്രിയുടെ ഓർമ്മക്കുറിപ്പുകൾ ഇ എം എസ്, ഓർമ്മകളുടെ വിരുന്ന് വി കെ മാധവൻകുട്ടി, ഒഴിവുകാല സ്മൃതികൾ ഇ കെ നായനാർ, ഓർമ്മയിലെ പച്ചകൾ. പച്ച എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് രണ്ട് അർത്ഥത്തിലാണ്. ഒന്ന്, ജീവിതത്തില് പച്ചപ്പ് പിടിച്ചു നിൽക്കുന്ന ഓർമ്മകൾ. രണ്ടാമത്തത് അദ്ദേഹം ചെയ്ത പച്ചവേഷങ്ങൾ. കഥകളിയിൽ പച്ചവേഷം ധാരാളം ചെയ്ത പച്ചവേഷത്തില് ആ അദ്വിതീയനായിരുന്ന വ്യക്തിയാണ് കലാമണ്ഡലം ഗോപി. അതുകൊണ്ട് ഓർമ്മയിലെ പച്ചകൾ എന്ന് അദ്ദേഹം ഒരു ആ അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് പേര് നൽകിയതുകൊണ്ട്. ഇനി ഓർമ്മകളുടെ കുടമാറ്റമുണ്ട്, അത് സത്യനന്തിക്കാടാണ് അത് എഴുതിയിട്ടുള്ളത്. ഓർമ്മയിലെ കുറിപ്പുകൾ, അത് കലാമണ്ഡലം ഗോപിയുടെ ആത്മകഥയാണ്. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി, ഒളിവിലെ ഓർമ്മകൾക്ക് ശേഷം തോപ്പിൽ ഭാസി. അതുപോലെ ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകൾ ടി വി ഈശ്വര വാര്യർ, ഒരു സർജന്റെ അനുഭവക്കുറിപ്പുകൾ doctor P K R Warrier, ഓർത്താൽ വിസ്മയം അത് ഹൈദരാലി, കലാമണ്ഡല ഹൈദരാലിയുടെ ആത്മകഥയാണ്. പിന്നെ ഓർമ്മക്കിളിവാതിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, വി ഗാർഡിന്റെ സ്ഥാപകനും അതിൻ്റെ ആ പ്രവർത്തകനുമായി അതിൻ്റെ ഉടമസ്ഥനുമായിരുന്ന കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ആണ് ആ ഓർമ്മകളുടെ പിന്നെ ഓർമ്മക്കിളിവാതിൽ. പിന്നെ ഒരമ്മയുടെ ഓർമ്മകൾ എന്ന് പറഞ്ഞുകൊണ്ട് റേച്ചൽ തോമസ് ഒരു ആത്മകഥ എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ആ ഓയിൽ തുടങ്ങുന്നത് ഒരു ആൽഫബറ്റിക് ഓർഡറിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ ഓർമ്മയുടെ തീരങ്ങളിൽ വരെ നമ്മൾ സൂചിപ്പിച്ചു. ഇനി അടുത്തത് കൊഴിഞ്ഞ ഇലകൾ.
മലയാളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയും പ്രശസ്ത നിരൂപകനും നിരവധി വിമർശന ഗ്രന്ഥങ്ങളുടെ കർത്താവുമായ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. ഇനി ജീവിത സ്മരണകൾ. നമ്മൾ നേരത്തെ ഒരു ജീവിത സ്മരണകൾ കണ്ടു. ആ ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണ പിള്ളയുടേതാണ്. അതിൽ അതേ പേരിലുള്ള മറ്റൊരു ആത്മകഥയാണ് ജീവിത സ്മരണകൾ. അത് കെ സി മാമ്മൻ മാപ്പിളയാണ്. അതായത് മനോരമയുടെ, മലയാള മനോരമയുടെ പത്രാധിപരായിരുന്നു. സ്ഥാപകനല്ല, സ്ഥാപകൻ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ്, അദ്ദേഹത്തിന്റെ മക്കള്. അതിൽ പെടുന്ന ആളാണ് കെ സി മാമ്മൻ മാപ്പിള. അപ്പൊ ആ കെ സി മാമൻ മാപ്പിളയുടെ ആത്മകഥയാണ് ജീവിത സ്മരണകൾ. ജീവിത സ്മരണകൾ എന്ന പേരിൽ രണ്ടാത്മകഥയുണ്ട്. ഇ വി കൃഷ്ണപിള്ളയും എഴുതിയിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചോണം. നമ്മൾ ചോയ്സ് വരുമ്പം അതിലൊന്ന് ശ്രദ്ധിക്കണം. ഇനിയും ബാല്യകാല സ്മരണകൾ, സ്മരണയുടെ ഏടുകൾ, എൻ്റെ ബാല്യ സ്മരണകൾ, അത് ഇത്രയും സി അച്യുതമേനോന്റെ ആത്മകഥയാണ് ആ എൻ്റെ ബാല്യ സ്മരണകൾ. അതിന് ആ പിന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ലഭിച്ചു. ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു സി അച്യുതമേനോൻ. ഇനി അടുത്തത് വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥകളാണ് കണ്ണീരും കിനാവും കർമ്മവിപാകം. കർമ്മവിപാകം എഴുതിയിട്ട് അദ്ദേഹം കണ്ണീരും കിനാവിനും ശേഷം എന്നാണ് അദ്ദേഹം ആദ്യ പേര് കൊടുക്കാൻ നിശ്ചയിച്ചത്. അത് പിന്നീട് മാറ്റി കർമ്മവിപാകം എന്നാക്കി. ആദ്യത്തെ ആത്മകഥ കണ്ണീരും കിനാവുമാണ്. അപ്പൊ ഈ രണ്ട് ആത്മകഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ ആത്മകഥ എന്ന് പറയുന്നത് അദ്ദേഹം ദേശീയ പ്രസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ തീച്ചൂളയിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള അനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ ബാല്യകാല അനുഭവങ്ങളും അയ്യപ്പൻകാവിലെ പൂജാരി എന്ന നിലയിൽ ഷൊർണൂര് മുണ്ടമൂക എന്ന സ്ഥലത്തിലെ അയ്യപ്പൻകാവിലെ പൂജാരിയായിട്ട് ആ ഇരുന്ന കാലഘട്ടം വരെയുള്ള കഥകൾ വിശദീകരിക്കുന്ന ഒന്നാണ് ആ ഈ കണ്ണീരും കിനാവും. അത് കഴിഞ്ഞ് ദേശീയ പ്രസ്ഥാനവും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വിവരിക്കുന്നത് കർമ്മ വിഭാഗത്തിലാണ്. വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥകളാണ് അത് രണ്ടും. ഇനി എൻ്റെ കഥ, വിഷാദം പൂക്കുന്ന മരണം, എൻ്റെ പാത, മൂന്നും മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരിയായ മാധവിക്കുട്ടിയുടെ ആത്മകഥകളാണ്. പിന്നെ കാടാറുമാസം, അത് പി ഭാസ്കരന്റെ ആത്മകഥയാണ് കാടാറുമാസം. പിന്നീട് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന്റെ ആത്മകഥയുണ്ട്. ആ ആത്മകഥയുടെ പേര് ആത്മരേഖ എന്നാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കപ്പെടേണ്ട ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ. പല psc ചോദ്യങ്ങളിലും സ്ഥിരമായിട്ട് വന്നിട്ടുള്ള ചോദ്യമാണ് കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ, അതായത് പി കുഞ്ഞിരാമൻ നായരാണ് അതിൻ്റെ കർത്താവ്. കവിയുടെ കാൽപ്പാടുകൾ. അദ്ദേഹം വേറെ രണ്ടാത്മകഥ കൂടി എഴുതിയിട്ടുണ്ട്. അത് നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ, ഇങ്ങനെ രണ്ട് ആത്മകഥ കൂടി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പി കുഞ്ഞിരാമൻ നായർ, മഹാകവി പി കുഞ്ഞിരാമൻ നായർ. ഇനി എൻ്റെ വഴിത്തിരിവ്, അത് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ. സ്മൃതിമാധുര്യമാണ് അടുത്ത ആത്മകഥ. അത് കെ കെ രാജ, ബാഷ്പാഞ്ജലി എന്ന് പറയുന്ന കാവ്യത്തിന്റെ കർത്താവാണ് കെ കെ രാജ. അദ്ദേഹത്തിന്റെ സ്മൃതിമാധുര്യം. പിന്നെ എൻ്റെ വഴിയമ്പലങ്ങൾ എസ് കെ പൊറ്റക്കാടാണ്. പരാജയങ്ങളുടെ കഥ എൻ ബി ചെല്ലപ്പൻ നായർ. കാഴ്ചപ്പാടുകൾ പുത്തേഴത്ത് രാമൻ മേനോൻ. ആദ്യകാലത്തെ ഒരു നിരൂപകനൊക്കെയാണ് പുത്തേഴൻ, പുത്തേഴത്ത് രാമൻ മേനോൻ. ഇനി അരങ്ങ് കാണാത്ത നടൻ, അരങ്ങ് കാണാത്ത നടൻ എന്ന ആത്മകഥ എഴുതിയത് തിക്കോടിയനാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഈ ആത്മകഥയ്ക്കാണ് ലഭിച്ചത്. ഇനി നാടകാചാര്യനായിരുന്ന എൻ എൻ പിള്ളയുടെ, അതായത് കൊമേഴ്സ്യൽ നാടകരംഗത്തും അമേച്വർ നാടകരംഗത്തും ഒക്കെ പ്രശസ്തനായിരുന്ന എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. അത് ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ആത്മകഥകൾ നമ്മൾ ശ്രദ്ധിക്കണം, ചോദ്യത്തിൽ വരാൻ സാധ്യത കൂടുതൽ. ഇനി ജീവിതവും ഞാനും, കെ സുരേന്ദ്രന്റെ, മലയാളത്തിലെ നോവലിസ്റ്റ് ആയിരുന്ന കെ സുരേന്ദ്രന്റെ ആത്മകഥയാണ്. ഉപന്യാസകാരനാണ്, ആ നോവലിസ്റ്റാണ് കെ സുരേന്ദ്രൻ. ഗുരു എന്ന് പറയുന്ന നോവലൊക്കെ എഴുതി, കാട്ടുകുരങ്ങ്, ഏ ഇങ്ങനെയൊക്കെയുള്ള നോവലുകളുടെ കർത്താവ്. ഇനി മലയാള ആ ചെറുകഥയിലെ അമ്മ, അല്ലെ മലയാള നോവൽ സാഹിത്യത്തിലെന്ന് പറയാനൊക്കത്തില്ല, കാരണം ലളിതാംബിക അന്തർജനം ഒരു നോവലേ എഴുതിയിട്ടുള്ളൂ, അഗ്നിസാക്ഷി. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല, ലളിതാംബിക അന്തർജനത്തെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മലയാളത്തിലെ ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ എഴുത്തുകാരി. വയലാർ അവാർഡ് ആദ്യമായിട്ട് കിട്ടുന്നത് ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്ന് പറയുന്ന നോവലിലാണ്. അതൊക്കെ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ അങ്ങ് പഠിച്ചു പോകണം. ആത്മകഥയ്ക്ക് ഒരാമുഖം, അതാണ് ആ പിന്നെ ലളിതാംബിക അന്തർജനത്തിന്റെ ആത്മകഥ. ഇനി എന്നിലൂടെ, എന്നിലൂടെ എന്ന ആത്മകഥയുടെ കർത്താവ് കുഞ്ഞുണ്ണി മാഷാണ്. ഇനി ഓർമ്മകളുടെ കഥ എൻ ഗോവിന്ദൻകുട്ടി. ഇനി തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. അർത്ഥവിരാമം അമർത്യാനന്ദ. അദ്ദേഹം ഒരു ഇടയ്ക്ക് വെച്ച് സന്യാസം സ്വീകരിച്ചു. ആ അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പ് ഉള്ള പേരാണ് എസ് മാധവൻ നായർ. കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ അവാർഡ് കിട്ടിയ കൃതി കൂടിയാണ് അർത്ഥവിരാമം. ഇനി എൻ്റെ വക്കീൽ ജീവിതം, അതാണ് മറ്റൊരു ആത്മകഥ, എൻ്റെ വക്കീൽ ജീവിതം. അത് തകഴി ശിവശങ്കരപ്പിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ വക്കീൽ ജീവിതം. എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ വക്കീലായിട്ട് അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം വിവരിക്കുന്ന ഒരിത്. മറ്റത് ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന് വേറൊരു ആത്മകഥ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്.